ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താണെന്നറിയാവോ സംഭവം? ഇന്ന് രാവിലെ അമ്മ എന്തുവായിരുന്നു, കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. കർക്കിടക കഞ്ഞി രാവിലെ തന്നെ എനിക്ക് ഉണ്ട വന്നിട്ടുണ്ട് കേട്ടോ, അത് കഴിക്കാനായിട്ട്.
ഇത് ആദ്യമായിട്ടല്ല, റെഡിമെയ്ഡ് അല്ല, നാച്ചുറൽ.
സെക്കൻഡ് ഗൈസ്, എന്റെ അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെ ഇട്ടേന്ന് പറയണേ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മ എല്ലാം വെച്ച് ഗൈസ്.
ഞാൻ വരാം.
ഇതിനകത്ത് എന്തൊക്കെയാന്ന് പറ.
ഇനി എടുക്കാം. ഇത് റെഡിമെയ്ഡ് അല്ല, കർക്കിടക മാസം
റെഡിമെയ്ഡെന്ന് വെച്ചാൽ എന്തുവാ?
റെഡിമെയ്ഡ് പാക്കറ്റ് വരുന്ന സാധനങ്ങളല്ല.
ഓ, പാക്കറ്റ് വരുന്ന സാധനങ്ങളല്ല ഗൈസ് കേട്ടോ.
മുതിര, ഞവരേരി, ചെറുപയർ,
ഉം. ഉം. ഉം.
ഉലുവ ഇത്രയിട്ട് വേവിച്ചതാണ്. ഇത്രയും തലേന്ന് രാത്രി നമ്മൾ വെള്ളത്തിൽ ഇടണം. വെള്ളത്തിൽ ഇട്ട് രാവിലെ അതെല്ലാം കഴി നന്നായിട്ട് കഴുകി തലേന്ന് രാത്രി വെള്ളം ഇടണം. ആ വെള്ളം പിന്നെ കളയരുത്. അതേ വെള്ളത്തിൽ തന്നെ കുക്കറിനകത്ത് നമ്മൾ അടിക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഇനി അടുത്ത ചേരുവകൾ ചേർക്കാൻ പോവുകയാണ്.
എന്നാലും ഇതിനകത്തില്ലേ പുളുളു എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, അയാളില്ലേ?
ആയാളി ആയാളി ആ ആ ആയാളി ഇട്ടിട്ടില്ല. ദേ അടുത്ത ഇനി കൂ മരുന്നുകളാണ്. അതായത് മുക്കൂറ്റി, തൊട്ടാവാടി, കരിനെച്ചി, കൊടങ്ങൽ എല്ലാം കൂടെ അരച്ച കൂട്ടാണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഞാനുണ്ട കഴിക്കുക കേട്ടോ.
പിന്നെ നമ്മൾ ജീരകപ്പൊടി ഇട്ട് കൊടുക്കണം. ജീരകപ്പൊടി നിങ്ങൾക്ക് എന്തായാലും ഗുണം അറിയാം. ജീരകപ്പൊടി
ഉണ്ട്.
പ്രധാനപ്പെട്ട
അപ്പൊ ഗൈസ് വേണ്ട തേങ്ങാപ്പാല് കേട്ടോ.
തേങ്ങാപ്പാലാണ് എന്നിട്ട് ഹൈലൈറ്റ്. തേങ്ങാപ്പാൽ ഒഴിക്കാൻ തേങ്ങാപ്പാൽ എത്രയും ഉണ്ടോ അത്രയും നല്ലതാണ്, അത്രയും ടേസ്റ്റിയാണ്.
തേങ്ങ കിട്ടാനില്ല ഗൈസ്, അത് വേറെ കാര്യം.
ഇനിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം.
ഉണ്ടയൊന്ന് അറുകയിലോട്ട് കയറി ഗൈസ്.
റെഡ് നിറവാണ് നമ്മുടെ കർക്കിടക കഞ്ഞിക്ക്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിനൊരു ചിക്കൻ.
ഉണ്ടോ ഉപ്പ്? പൈസ കുടിക്കുമ്പം കാണാം കേട്ടോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, സൺഡേ സ്പെഷ്യൽ. നിറയെ കയറി ഐസ്. രാവിലെ തന്നെ ആമി ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? നെയിൽ പോളിഷ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏ ഇത്രയും കാലയിൽ അടിച്ച് വെച്ചേക്കുക കണ്ടോ, ഡിസൈനും ചെയ്ത്. അപ്പം ആ ഡിസൈൻ ചെയ്തപ്പം ഞാൻ എന്തോ ചെയ്തെന്നറിയാവേ, ഇപ്പം എൻ്റെ കാലയിലൊന്ന് ഡിസൈൻ ചെയ്ത്. അന്നേരം അവൾക്ക് ഇപ്പം വേണം. അവൾക്ക് കുഞ്ഞാവയല്ലേന്ന് ചേട്ടൻ്റെ വക. ഇനി അതിൻ്റെ പുറത്ത് ഞാൻ ഇനി എന്തോ എടുത്തിട്ടടിക്കാനാ? എന്താ? അയ്യോ, അമ്പാടിച്ചേട്ടൻ ഇന്നലെ തൊട്ട് തുടങ്ങിയതാ കേട്ടോ ഒരു ഡ്രോയിങ് കാണിച്ചു തരാം. ഇന്നലെ കു ഇന്നലെ അമ്പാടിപ്പൊന്നിൻ്റെ വരയാ കേട്ടോ. ഇങ്ങനത്തെയൊക്കെ വരയ്ക്കത്തുള്ളൂ ആളെ. എന്തോ ഗോജോയോ?
ഇത് ഫുള്ള് ഗൈസ്, ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയില്ല, ഇച്ചിരി ഉണ്ടായിരുന്നു.
ഗോജോ.
അപ്പോൾ എനിക്ക് ഉറക്കം വന്നു. പിന്നെ അമ്മയും പോയി. ഞാൻ പിന്നെ ഒറ്റയ്ക്കാണ്. പിന്നെ ഞാനങ്ങ് കിടന്നു. പഠിച്ച ഞാൻ ഡാർക്ക് ആക്കിയില്ല.
ഞാൻ പറഞ്ഞു ആവുന്ന, ഞാൻ പറഞ്ഞു മോനെ പോയി കെടാ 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 കെടാന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടു. ലാസ്റ്റ് പിന്നെ ഞാനങ്ങ് പോയി. അപ്പോഴത്തേക്കിനും വളരെ പെട്ടെന്ന് അയ്യോ ഞാനും കയറുവാന്നേയും പറഞ്ഞോണ്ട് ഇവിടെ പ്രശ്നമാണ് ഗൈസ്. എന്താ ഞാൻ കണ്ടില്ല ഗൈസ്. ഞാൻ രാവിലെ തന്നെ കുളിക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് വെളിച്ചെണ്ണ
ഞാൻ കുളിച്ചില്ല, ഞാൻ ഉറങ്ങി കഴിഞ്ഞേ.
ഉറങ്ങിക്കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ അല്ലേ? ആ ഇതാ കേട്ടോ ആട്ടിച്ച വെളിച്ചെണ്ണ. ഇത് പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. കുടംപുളി നമ്മൾ ഇട്ട് വെക്കുമല്ലോ ചീത്തയാവാതിരിക്കാൻ. അത് തേക്കുന്ന കേട്ടോ. അത് തേച്ചിട്ട് ഷാമ്പു ചെയ്ത് കഴുകിക്കളയുവേ. വേറെ ഒന്നും ഞാൻ മുടിയിൽ ചെയ്യാറില്ല കേട്ടോ.
കുഞ്ചിൻ മഴയത്ത്
വെച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി ഇന്ന് ഞായറാഴ്ച രാജേശ്വരൻ്റെ വീട്ടിൽ പോകണം കേട്ടോ.
എന്തുവാ അമ്മയോട്
രാവിലത്തെ കർക്കിടക കഞ്ഞി കുടിച്ച് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എത്രയെന്ന് പറഞ്ഞാലും പതിനൊന്ന് മണിയോടുകൂടി ആകും. കാരണം എന്താണ്, നമ്മുടെ ആമിക്കുഞ്ഞിനെ കൊടുത്ത് ആഹാരം കൊടുത്ത് വരണമല്ലോ. ഞാൻ ഒട്ടും എൻ്റെ മുടിയിൽ ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ. ദേവി ചേച്ചി ചോദിച്ചായിരുന്നു മുടിയുടെ സീക്രട്ട് എന്താണ്. ദേവി ചേച്ചിയുടെ ഞാൻ പറയുകയാണ്, മുടിക്കൊരു സീക്രട്ടും ഇല്ല കേട്ടോ. ഇപ്പം ഇല്ല, മുടി ഇല്ല, ഇപ്പം ഉള്ളില്ല കേട്ടോ മുടിക്ക്.
ഡാൻസ് കളിക്കാം. പാട്ട് ചേട്ടൻ പാട്ട് എടുക്കാം.
കണ്ടോ, കോല് പോലെ ആ മുടി. ഡെലിവറിക്ക് ശേഷം മുടിയെല്ലാം പോയി.
അമ്മയുടെ ഫോട്ടോ എടുക്കട്ടെ.
വേറെ മുടി ഉണ്ടായിരുന്നു, ഇപ്പം മുടിയില്ല കേട്ടോ, നീളം മാത്രമേ ഉള്ളൂ.
നീലോട്ട് നോക്കിക്കേ,
പിന്നെ ഞാനൊന്നും ചെയ്യാറുമില്ല കേട്ടോ മുടിയിൽ, അതുകൊണ്ടൊക്കെ തന്നെ പോകുന്നത്.
നീലോട്ട് നോക്ക്. അമ്മ അമ്മയുടെ ഫോട്ടോ എടുക്കാം ചേട്ടൻ. നീലോട്ട് നോക്കിക്കേ.
മുടിയിലൊരു സീക്രട്ടും ചെയ്യാറില്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണ തേക്കും വല്ലപ്പോഴും.
സൂപ്പർ.
തേക്കുന്ന ദിവസം ഷാമ്പൂ ഇട്ട് കഴുകിക്കളയും. അത്രയേ ഉള്ളൂ കേട്ടോ സീക്രട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ റെഡി ആയിട്ടുണ്ടേ. പ്രത്യേകിച്ചൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഓൺലൈനിലാണ് ഇത്. എത്ര വർഷമായി കാണും ഇത്? ഒരു അഞ്ച് ആറ് വർഷമെങ്കിലും കുറഞ്ഞതായി കാണും കേട്ടോ ഈ ഡ്രസ്സ്. പക്ഷെ ഇപ്പോഴും ഒരു കുഴപ്പമില്ലേ. ഇനി കഞ്ഞി കുടിക്കണം. പിന്നെ ആമിക്കുഞ്ഞിന് കഞ്ഞി കൊടുക്കണം. ആമിക്കുഞ്ഞിനെ കുളിപ്പിച്ചൊരുക്കണം. അത് കഴിഞ്ഞപ്പോൾ നേരെ മുതുകുളത്തോട്ട്. എന്താ നമ്മുടെ ആമിക്കുഞ്ഞിന് കഞ്ഞി എടുത്തിട്ടുണ്ട്. ഒരു ശകലം ഉടച്ചിട്ടുണ്ട് കേട്ടോ ആമിക്കുഞ്ഞിന്. റെഡിയാക്കാം, കഴിച്ചാൽ മതിയായിരുന്നു. ഗൈസ്, ആമിക്കുഞ്ഞ് പെട്ടെന്ന് തന്നെ കഞ്ഞി കുടിച്ചു കേട്ടാ. ഇപ്പം ഞാൻ എടുത്തേ ഒരു നാരങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ, നാരങ്ങ അച്ചാറ്.
അമ്മ.
ഓ എന്തടി മുത്തേ, അപ്പാച്ചി വന്നോ?
അപ്പാച്ചി.
ആ നമുക്ക് പോകാം.
അമ്മ.
ഗൈസ് എന്താടാ പറ.
അമ്മ അപ്പാച്ചി.
ഏ അപ്പാച്ചിയോ?
അപ്പാച്ചി.
അപ്പാച്ചി വന്നിട്ടുണ്ട്. അമ്മച്ചി കേട്ട് സൗണ്ട് കേട്ടായിരുന്നു.
അച്ചോ.
ഏ ടാറ്റ പോണോ?
അച്ചോ.
അപ്പാച്ചി വന്നപ്പോഴോ? അപ്പാച്ചി വന്നേ. അപ്പാച്ചിയുടെ വണ്ടിയുടെ സൗണ്ട് അങ്ങ് കേട്ടപ്പോഴേ പറയുമായിരുന്നു അപ്പാച്ചി വരുന്നു അപ്പാച്ചി വരുന്നു. അപ്പൊ നമുക്ക് കഞ്ഞി കുടിക്കാം ഗൈസ്. കഞ്ഞി എങ്ങനെ ഉണ്ടെന്ന് നോക്കാവേ. നല്ല നാരങ്ങ എന്തി? ആ
കുടിച്ചിട്ട് പോവാൻ ബാ. അമ്മ വരുന്നില്ലേ?
നോക്കാവേ. കൊള്ളാം ഗൈസ്, കുഴപ്പമില്ല. എത്രാന്ന് പറഞ്ഞാലും ഔഷധ കഞ്ഞി മധുരിക്കത്തില്ലല്ലോ, അതിൻ്റെതായ ഒരു
നിനക്ക് സാധാ കഞ്ഞി മതിയായിരുന്നു.
അവർക്കൊന്നും അറിയത്തില്ലല്ലോ ഗൈസ്. അതാ കയ്പില്ല കേട്ടോ, കയ്പ് ഇല്ല, കഴിക്കാം.
ലൈവാണോടി?
എന്തോ അല്ല,
ലൈവ് നേരെ വീട്ടിൽ പോയി.
മഴ തെറിച്ച് വന്നു.
കുടിച്ചിട്ട് വരാം ഗൈസ്. നമ്മൾ മുതളത്ത് പോണം നേശൻ്റെ വീട്ടിൽ. പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ വീഡിയോ. എടുക്കണമെന്നുണ്ട്, നോക്കട്ടെ. എടുക്കാം. ടാറ്റാ ഗൈസ്. ആമിപ്പൊന്ന് റെഡിയാവാൻ പോവല്ലേ? നമ്മളെവിടെ പോവാ പറ, എവിടെ പോവാ? വിദ്തു അല്ല, അച്ചാമ്മ അടുത്ത് പോവല്ലേ? വിദ്ുവിൻ്റെ അടുത്താണോ? വിദ്ുവിൻ്റെ അടുത്ത് പോയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുവാ കേട്ടോ ഗൈസ്. ഞാൻ എങ്ങോട്ട് നോക്കിയാൽ സംസാരിക്കേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ ക്യാമറയിൽ. ഇങ്ങനെ നോക്കി ഉറങ്ങ ഒരുങ്ങാ. ഏ പിണങ്ങിയിരിക്കുവാണേ നമ്മുടെ ആള്. എന്തിനാ പിണങ്ങിയിരിക്കുന്നേ? ഏ രാശിയപ്പം മുകളിലോട്ട് കയറി, വീടിൻ്റെ മുകളിൽ കയറി അതിനാ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഒരുങ്ങാൻ പോവല്ലേ? ഒരുങ്ങിട്ട് വരാന്ന് പറ. ടാറ്റ കൊടു.
ശരി. ആ അപ്പൊ ഗൈസ്, എൻ്റെ അമ്പൊന്ന് ചുന്ദരി പെണ്ണായിട്ടുണ്ടേ. കണ്ടാ, ഒന്ന് കറങ്ങിക്കേ. എങ്ങനെയാ കറങ്ങുന്നേ? ആ ആ ഉണ്ടാ ചുന്ദരി പെണ്ണ്. എൻ്റെ കലാകൊലപാതക ഗൈസ്, പൊട്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ദാണ്ട് ഒരു മോർണിംഗ് റൂട്ടീനാട്ടോ എടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ എടുക്കണമെന്നുണ്ടായിരുന്നേ. അപ്പം പിന്നെ മുതുകുളത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ ആയിട്ട് എടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും പിന്നെ മോനെ വയലിൻ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ആമിക്കുഞ്ഞ് ഉറങ്ങി. പിന്നെ അപ്പോഴത്തേക്കിനും ഞാൻ ലൈവിലോട്ട് പോയി. അങ്ങനെ പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം രാവിലത്തെ അപ്പോൾ ഒരു മോർണിംഗ് റൂട്ടീൻ ആദ്യം ഞാൻ വിചാരിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഓർത്ത് അജിയമ്മ ഇങ്ങനെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയതല്ലേ, പാവമല്ലേ. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഒരു മോർണിംഗ് റൂട്ടീനായിട്ട് വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാവേ. അതുവരേക്കും ടാറ്റാ.